വേറൊരു പാട്ടുമായാണ് ഞാൻ ഇന്ന് വന്നിട്ടില്ലേ. അപ്പം അതും ഫാത്തിമാന്റെ പാട്ടാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പം പാടാം. എന്തെങ്കിലും അക്ഷരം തെറ്റിണ്ടെങ്കിൽ ക്ഷമിക്കുക. ഓക്കെ. പൂവിയാം പൂങ്കതീർ വിളങ്കിടുന്ന ഫാത്തിമ, ബീബിയോര് താഹത്തിങ്കൾ കോർത്തിടുന്ന ഫാത്തിമ, ഓതിടും മെഹബൂബിൻ ഓർത്തിടും മഹർലങ്ക, ഓതിടും മെഹബൂബിൻ ഓർത്തിടും മഹർലങ്ക, റങ്കലിന്നു മങ്കമൊഴും ചന്ദിരന്റെ ചന്തമൊഴും മുത്തിടും മലർ ഫാത്തിമ, മുത്തൊളിയാം ഫാത്തിമ. പൂവിയാം പൂങ്കതീർ വിളങ്കിടുന്ന ഫാത്തിമ, ബീബിയോര് താഹത്തിങ്കൾ കോർത്തിടുന്ന ഫാത്തിമ, ഓതിടും മെഹബൂബിൻ ഓർത്തിടും മഹർലങ്ക, ഓതിടും മെഹബൂബിൻ ഓർത്തിടും മഹർലങ്ക, റങ്കലിന്നു മങ്കമൊഴും ചന്ദിരന്റെ ചന്തമൊഴും മുത്തിടും മലർ ഫാത്തിമ, മുത്തൊളിയാം ഫാത്തിമ.